നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ഒരു കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലായിരിക്കണം എല്ലാ വിധത്തിലും നടക്കേണ്ടത്, മേൽനോട്ടം വഹിക്കേണ്ടത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി അതിനെ മോണിറ്റർ ചെയ്യണം. ഇതിനകത്ത് കേന്ദ്രം ഭരിക്കുന്നവർക്കോ അല്ലെങ്കിൽ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നവർക്കോ ഒന്നും ഒരു റോളുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്യുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിനോടകം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും കൃത്യമായി കേന്ദ്രത്തിൻ്റെ പിണിയാളായി മാറുന്ന ഒരു കാഴ്ച അത് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്ന സംഭവം തന്നെയാണ്. ആദ്യം ഹേമന്ത് സോറൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കോൺഗ്രസ് അതിശക്തമായി രംഗത്ത് വന്നു. ഇപ്പോഴിതാ ആം ആദ്മിയുടെ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഇ ഡിയുടെ അറസ്റ്റ്, അതും ജനാധിപത്യ ധ്വംസനം തന്നെയെന്നതിൽ ഒരു സംശയവുമില്ല. സുനിത കെജ്രിവാൾ ഇതിനോടകം തന്നെ എല്ലാ രീതിയിലും ഇന്ത്യ മുന്നണിയുടെ പരിപൂർണമായ പിന്തുണ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ അവരായിരിക്കാം ഇനി അങ്ങോട്ട് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കുക എന്നത് പോലും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. മുൻ റവന്യൂ ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള സുനിത കെജ്രിവാൾ പാർട്ടിയുടെ നടത്തിപ്പിന് വേണ്ടിയും അരവിന്ദ് കെജ്രിവാളിന് ധാർമ്മികമായ പിന്തുണ കൊടുക്കാൻ വേണ്ടിയുമാണ് സർവീസിൽ നിന്നും സ്വയം വിരമിച്ചത്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ തന്നെ ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥയായിരുന്നു സുനിത കെജ്രിവാളും. അത്തരത്തിൽ രാഷ്ട്രീയപരമായി പ്രവേശനം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇരുവരും ഉന്നതതലത്തിലിരുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ധീരോദാത്തമായ നിലപാടും ബോധവും അവർക്കുണ്ട്. നേരത്തെ തന്നെ എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കിയതുപോലെ പ്രതിപക്ഷത്തെ തെല്ലും ബഹുമാനിക്കണ്ട, എന്നാൽ അവരെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ ഗൂഢതന്ത്രം വില പോകില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നിങ്ങൾ പാടെ മറന്നേക്കൂ. ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ എത്ര സീറ്റ് നേടുമെന്ന് ഒറ്റയ്ക്കങ്ങ് തീരുമാനിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഏതൊക്കെ ഘട്ടത്തിൽ വേണമെന്നത് നിങ്ങളുടെ ഇഷ്ടപ്രകാരമാക്കുന്നു. തെരഞ്ഞെടുപ്പിനെ വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യ മുന്നണിയെ താറടിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്നു. ഇതെല്ലാം ശക്തമായി സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജിയായും മറ്റും കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ നേതൃത്വം അവതരിപ്പിക്കുമ്പോൾ അതിനെ കൈയടച്ച് നോക്കി നിൽക്കാൻ ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചിന് കഴിയില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.